കൈക്ക് സ്വാധീനമില്ലാത്ത ഒരാൾ രാത്രി 1:15 കമ്പി കൊണ്ട് ജയിലിൻ്റെ മുറിയുടെ ഇതെല്ലാം സോളിറ്ററി കൺഫൈൻമെൻ്റ് ആയിരുന്നു, ഏകാന്ത തടവായിരുന്നു. അവിടെ നിന്നത് മുറിച്ച് പുറത്തു വന്ന് അയാൾ വലിയ നീളമുള്ള തുണി എവിടെ നിന്നാണ്, തുണി കൊണ്ട് ഇത്രയും വലിയ മതിൽമ ചാടി കടന്ന് അത് അപ്പുറത്തേക്കിട്ട് ആ അപ്പുറത്തേക്ക് ചാടി ഇയാൾ ഒറ്റയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് അവിശ്വസനീയമാണ്. ജയിലിൻ്റെ അകത്ത് നിന്നും ജയിലിൻ്റെ പുറത്ത് നിന്നും തീർച്ചയായിട്ടും ഇയാൾക്ക് എല്ലാ പിന്തുണയും കിട്ടിയിട്ടുണ്ട്, ഒരു സംശയമില്ല. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നടക്കുന്നത് ഇതാണ് എന്ന് ഞങ്ങൾ പല പ്രാവശ്യം നിയമസഭയ്ക്കകത്തും പുറത്ത് നടന്നിട്ടുണ്ട്. അവിടെ മുഴുവൻ ക്രിമിനലുകളുടെ കേന്ദ്രമാണ്. ആ ക്രിമിനലുകൾക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ്. TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്കുൾപ്പെടെയുള്ള എല്ലാ സഹായവും ഗവൺമെൻറ് ചെയ്തു കൊടുക്കുകയാണ്, ജയിലധികൃതർ ചെയ്തു കൊടുക്കുകയാണ്. TP Chandrasekharan വധക്കേസിൽ പ്രതികൾക്ക് ഇഷ്ടം പോലെ പരോൾ, ഇഷ്ടമുള്ള ഭക്ഷണം, അവരാണ് മെനു കൊടുക്കുന്നത് ഓരോ നേരത്തെ ഭക്ഷണത്തിൻ്റെ, ഇഷ്ടമുള്ള മദ്യം, ലഹരി മരുന്ന്. മാത്രമല്ല ലഹരി മരുന്ന് കച്ചവടവും ഗുണ്ടായിസവും കൊട്ടേഷനും ജയിലിൽ നിന്നാണ് ക്രിമിനൽ കേസുകളിലെ പ്രതികൾ നടത്തുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ഫോണാണ് അവരിലിരിക്കുന്നത്. ഏറ്റവും, ഞാൻ പറയണില്ല ബ്രാൻഡ്, ഞാൻ പറയണില്ല, ഏറ്റവും ലേറ്റസ്റ്റ് ഫോണുകളാണ് അവരുടെ കയ്യിലിരിക്കുന്നത്. അവർ കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരെ പോലെ ജയിൽ അവരെയൊക്കെ അവിടെ വെച്ചിരിക്കുന്നത് തന്നെ അവിടെയുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അവരിടയ്ക്ക് പോയി ചോദിക്കും, എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്തെങ്കിലും കുറവുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ തമാശയായിട്ടോ അതിശയോക്തിപരമായിട്ടല്ല പറഞ്ഞത്. പുറത്തു നിന്നാണ് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അവർ കൊടുക്കുന്ന മെനുവാണ്, മനസ്സിലായില്ലേ? എന്ത് ഭക്ഷണമാണ് കഴിക്കേണ്ടത്? ചൈനീസ് ഫുഡാണോ കഴിക്കേണ്ടത്, തണ്ടൂരി ഭക്ഷണമാണോ കഴിക്കേണ്ടത്, അല്ലെങ്കിൽ മലബാറിലെ ഭക്ഷണമാണോ കഴിക്കേണ്ടത്? അവർ എഴുതി കൊടുക്കുന്ന മെനു അനുസരിച്ചാണ് ഭക്ഷണം അവർക്ക് കൊണ്ടു കൊടുക്കുന്നത്. അവരാവശ്യപ്പെടുന്നതനുസരിച്ച് അവരുടെ ഫോൺ മാറ്റിക്കൊണ്ടിരിക്കും. ഏറ്റവും ലേറ്റസ്റ്റ് ഫോണേ അവർ ഉപയോഗിക്കുള്ളൂ. അവിടെ നിന്നുകൊണ്ട് അവർ എല്ലാ ക്രിമിനൽ കാര്യങ്ങളെയും നിയന്ത്രിക്കും. അപ്പോൾ ഇവരുടെ എല്ലാം കൺട്രോളാണ് ഇവിടെ ഉള്ളത്. അല്ലാതെ ജയിലധികൃതർക്ക് യാതൊരു കാര്യമില്ല. അല്ലാതെ ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെടില്ലല്ലോ. ഇവിടെ നിന്ന് അയാൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ, ഇയാളെ പോലത്തെ ഒരാൾക്ക്, ഇത്രയും ഒരു കൈക്ക് സ്വാധീനം ഇല്ലാത്ത ഒരാൾക്ക്, ഏകാന്ത തടവിൽ കിടന്നിരുന്ന ഒരാൾക്ക്, അയാൾ എത്രയോ ദിവസം കൊണ്ടായിരിക്കും ഇത് മുറിച്ചെന്ന് പറയുന്നത്. ഇത് മുറിച്ചത്, ഈ മുറിച്ച കമ്പി കൊണ്ട് ഇത് മുറിക്കുന്നത്, ഇയാൾക്ക് ഇത്രയും നീളത്തിലുള്ള തുണി എവിടെയാണ് ഒരു കൈക്ക് സ്വാധീനമില്ലാത്ത ഒരാൾ ഒറ്റ കൈ പിടിച്ചത് ചാടി എന്ന് പറയുന്ന അത്ഭുതം. മറ്റേ ടാർസൻ്റെ സിനിമയെ പോലും നമ്മൾ കണ്ടിട്ടില്ല, ടാർസൻ പോലും അങ്ങനെ ചെയ്തിട്ടില്ല. അതുപോലെ
നമസ്കാരം. എൻ്റെ പൊന്ന് പിണറായി വിജയ, നിങ്ങളിത് ആരോടാ പറയണേ? നിങ്ങളുടെ പോലെ തന്നെ ഞങ്ങളും അരിഭക്ഷണം കഴിക്കുന്ന ആളുകൾ തന്നെയല്ലേ? ഇത്ര നട്ട കിളുക്കാത്ത നുണ ഇങ്ങനെ പറഞ്ഞ് ജനങ്ങളെ ബോധിപ്പിക്കാനായി നിങ്ങൾക്ക് എങ്ങനെ സാധിക്കും? ഞങ്ങളും അരിയാഹാരം തന്നെയാഹേ കഴിക്കുന്നേ. ഇതെൻ്റെ വാക്കുകളല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ പ്രതിപക്ഷ നേതാവ് തൊടുത്തുവിടുന്ന ചില സംശയങ്ങളും ആരോപണങ്ങളുമാണ്.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഗോവിന്ദചാമി ജയിൽ ചാടിയ വാർത്ത മാധ്യമപ്രവർത്തകർ പ്രതിപക്ഷ നേതാവായ VD സതീശന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഒറ്റക്കയ്യനായ ഒരാൾ, അയാൾ എങ്ങനെയാണ് 20 അടി പൊക്കമുള്ള മതിൽ ചാടിക്കടക്കുക? അതും ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്ന ഫെൻസിംഗ് ഉള്ള മതിൽ എങ്ങനെയാണ് ചാടിക്കടക്കുക? ഇയാൾ ജയിലിലെ സെല്ലിലെ അഴികൾ മുറിച്ചു മാറ്റി എന്ന് പറയുന്നു. എങ്ങനെയായാലും ഒറ്റ കൈയുള്ള ഒരാൾ ഈ സെല്ലിലെ അഴികൾ മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി എത്ര ദിവസം എടുത്തിട്ടുണ്ടാകും? ഇതിനുള്ള ആയുധം എവിടെ നിന്നാണ് കിട്ടിയത്? ആക്സോ ബ്ലേഡ് പോലുള്ള ആയുധം ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ എത്ര ദിവസമാണ് ഇയാളിത് രാഗി രാഗി ഈ അഴി മുറിച്ചിട്ടുണ്ടാകുക? അങ്ങനെയെങ്കിൽ ഇത്രയും ദിവസം ഈ ആയുധം ഇയാൾ എവിടെ സൂക്ഷിച്ചു വെച്ചിരുന്നു? സെല്ലിൽ ദിനേന എന്നോണം കൃത്യമായി തന്നെ പരിശോധനകൾ നടക്കുന്നുണ്ട്. ഓരോ ദിവസം തടവുകാർ ജയിലിൽ ഓരോ ദിവസവും അതാത് സെല്ലിലെ തടവുകാർ അവിടെ തന്നെയുണ്ടോ, മറ്റെവിടെയെങ്കിലും പോയിട്ടുണ്ടോ, മുങ്ങിയിട്ടുണ്ടോ, തടവുകാർ അവരവരുടെ സാധന സാമഗ്രികൾ സൂക്ഷിച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെ ജയിലിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി നേരത്തെ പറഞ്ഞതുപോലെ ഇരുമ്പഴികളോ അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങൾ മുറിക്കുവാനോ തകർക്കുവാനോ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ള എല്ലാ പരിശോധനകളും നടത്താറുണ്ട്. ഇവിടെ പിടിക്കപ്പെട്ട സാഹചര്യത്തിൽ ഗോവിന്ദചാമി തന്നെ പറയുന്നു, ഞാൻ ഏതാണ്ട് 18-20 ദിവസമെടുത്താണ് ജയിലഴികൾ മുറിച്ചത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ജയിൽ അധികൃതരാരും ഈ മുറിക്കുന്ന ശബ്ദമോ അല്ല എന്നുണ്ടെങ്കിൽ ഗോവിന്ദചാമിയുടെ സെല്ല് ദിവസം പ്രതി പരിശോധിക്കുമ്പോൾ ഇതൊന്നും കണ്ടെത്താതെ പോയത്? അപ്പോൾ കൃത്യമായി തന്നെ ഇവിടെ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ഈ വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ജനങ്ങളെല്ലാവരും ചോറ് തന്നെയാണ് കഴിക്കുന്നത്, അരിഭക്ഷണം തന്നെയാണ് കഴിക്കുന്നത്. വെറുതെ നട്ടാ കിളുക്കാത്ത നുണ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കരുത് എന്ന് തന്നെയാണ് VD Satheesan പറഞ്ഞത്. ഗോവിന്ദച്ചാമിയെ പോലെ മുറിക്കയ്യനായ ഒരാൾക്ക് ജയിലിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി സർക്കാർ എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നാണ് VD Satheesan തുറന്നു പറഞ്ഞത്. ഇത് ഗോവിന്ദച്ചാമിക്ക് മാത്രം നൽകുന്ന സൗജന്യമല്ല, പക്കാ ക്രിമിനലുകൾ, അതായത് കൊടും കുറ്റവാളികളെ താമസിപ്പിച്ചിരിക്കുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിൽ TP Chandrasekharan വധത്തിലെ കൊടും കുറ്റവാളികൾ അടക്കമുള്ള ആളുകളുണ്ട്. ഇവർക്ക് ഏറ്റവും പുതിയ ഫോണുകൾ, ഏറ്റവും നല്ല ഭക്ഷണ സാധന സാമഗ്രികൾ, അതായത് ജയിലിൽ തടവിൽ കഴിയുന്ന തടവ് പുള്ളികളാണ് ജയിൽ അധികൃതരോട് പറയുന്നത്, നാളെ ഞങ്ങൾക്ക് ചിക്കൻ മതി, നാളെ ഞങ്ങൾക്ക് മട്ടൻ മതി, മറ്റന്നാൾ തന്തൂരി വേണം, അല്ല എന്നുണ്ടെങ്കിൽ ചൈനീസ് കോണ്ടിനെന്റൽ വേണം. ഇതുപോലെ അവർക്ക് ആവശ്യമുള്ള വിഭവങ്ങൾ ഇവർ തന്നെ മെനു നിശ്ചയിച്ചു കൊടുക്കും. അതുപോലെ ഓരോ ദിവസവും അവർ, അതായത് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഓരോരോ പുതിയ ഫോണുകളാണ് ജയിലിൽ ഈ കുറ്റവാളികൾ ഉപയോഗിക്കുന്നത്. അതിനകത്ത് കിടന്നുകൊണ്ട് തന്നെ അവർ പുറമേയുള്ള സ്വർണം പൊട്ടിക്കൽ, കള്ളക്കടത്ത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് ഇവർ നിയന്ത്രിക്കുന്നു എന്നാണ് VD Satheesan തുറന്നടിച്ച് പറഞ്ഞത്. ഇത് അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയൻ എന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കും നേരെയുള്ള കനത്ത പ്രഹരം തന്നെയാണ്. ഇത് ഒരു കാരണവശാലും ഒറ്റപ്പെട്ട സംഭവമല്ല. ഒറ്റപ്പെട്ട സംഭവമായി മാറ്റി പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാനുള്ള പുറപ്പാടിലാണ്.
എന്തായാലും ഇത്തരം കാര്യങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കത്തക്കതല്ല. ജയിലിൽ CPM ഗുണ്ടകളുടെ വിളയാട്ടമാണ്. വാർഡന്മാരെയും ജയിൽ അധികൃതരെയും നോക്കുകുത്തികളാക്കിക്കൊണ്ട് CPM-ന് വേണ്ടപ്പെട്ട CPM-ന്റെ കൊട്ടേഷൻ ക്രിമിനലുകൾ ജയിൽ ഭരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത് എന്നാണ് VD Satheesan മാധ്യമങ്ങളോട് തുറന്നടിച്ചു പറഞ്ഞത്. VD Satheesan Govindachami jail ചാടിയതിനെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അയാളെ കിട്ടിയെന്നുള്ളത് മഹാഭാഗ്യം. പക്ഷേ ഒരുപാട് ദുരൂഹതകളാണ് ആ ജയിൽ ചാട്ടത്തിലുള്ളത്. കാരണം ഒരു കൈക്ക് സ്വാധീനമില്ലാത്ത ഒരാൾ രാത്രി 1:15 കമ്പി കൊണ്ട് ജയിലിൻ്റെ മുറിയുടെ ഇതെല്ലാം സോളിറ്ററി കൺഫൈൻമെൻ്റ് ആയിരുന്നു, ഏകാന്ത തടവായിരുന്നു. അവിടെ നിന്നത് മുറിച്ച് പുറത്തു വന്ന് അയാൾ വലിയ നീളമുള്ള തുണി എവിടെ നിന്നാണ്, തുണി കൊണ്ട് ഇത്രയും വലിയ മതിൽമ ചാടി കടന്ന് അത് അപ്പുറത്തേക്കിട്ട് ആ അപ്പുറത്തേക്ക് ചാടി ഇയാൾ ഒറ്റയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് അവിശ്വസനീയമാണ്. ജയിലിൻ്റെ അകത്ത് നിന്നും ജയിലിൻ്റെ പുറത്ത് നിന്നും തീർച്ചയായിട്ടും ഇയാൾക്ക് എല്ലാ പിന്തുണയും കിട്ടിയിട്ടുണ്ട്, ഒരു സംശയമില്ല. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നടക്കുന്നത് ഇതാണ് എന്ന് ഞങ്ങൾ പല പ്രാവശ്യം നിയമസഭയ്ക്കകത്തും പുറത്ത് നടന്നിട്ടുണ്ട്. അവിടെ മുഴുവൻ ക്രിമിനലുകളുടെ കേന്ദ്രമാണ്. ആ ക്രിമിനലുകൾക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ്. TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്കുൾപ്പെടെയുള്ള എല്ലാ സഹായവും ഗവൺമെൻറ് ചെയ്തു കൊടുക്കുകയാണ്, ജയിലധികൃതർ ചെയ്തു കൊടുക്കുകയാണ്. TP Chandrasekharan വധക്കേസിൽ പ്രതികൾക്ക് ഇഷ്ടം പോലെ പരോൾ, ഇഷ്ടമുള്ള ഭക്ഷണം, അവരാണ് മെനു കൊടുക്കുന്നത് ഓരോ നേരത്തെ ഭക്ഷണത്തിൻ്റെ, ഇഷ്ടമുള്ള മദ്യം, ലഹരി മരുന്ന്. മാത്രമല്ല ലഹരി മരുന്ന് കച്ചവടവും ഗുണ്ടായിസവും കൊട്ടേഷനും ജയിലിൽ നിന്നാണ് ക്രിമിനൽ കേസുകളിലെ പ്രതികൾ നടത്തുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ഫോണാണ് അവരിലിരിക്കുന്നത്. ഏറ്റവും, ഞാൻ പറയണില്ല ബ്രാൻഡ്, ഞാൻ പറയണില്ല, ഏറ്റവും ലേറ്റസ്റ്റ് ഫോണുകളാണ് അവരുടെ കയ്യിലിരിക്കുന്നത്. അവർ കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരെ പോലെ ജയിലിലിരിക്കുകയാണ്. ആ ജയിലെന്ന് പറയുന്നത് ഈ തടവുകാരായ ക്രിമിനലുകൾക്ക് വേണ്ടിയിട്ട് തീരെഴുതി കൊടുത്തിരിക്കുന്ന ഒരു ജയിൽ. ഞങ്ങളിത് ഗോവിന്ദസ്വാമി ചാടിയപ്പോൾ ആദ്യം പറയുന്നതല്ല, ഞങ്ങളിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ ജയിൽ അങ്ങനെയാണ്. അവിടെ നിന്നാണ് അവിശ്വസനീയമായ രീതിയിൽ, ആരും വിശ്വസിക്കില്ലല്ലോ, ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിൽ. എന്നിട്ട് 5 മണിക്കാണ് ജയിലധികൃതർ അറിഞ്ഞത്, 7 മണിക്കാണ് പോലീസ് അറിഞ്ഞത്. അപ്പോൾ അയാൾക്കൊരു ഗോൾഡൻ അവേഴ്സ്, അന്വേഷണത്തിൻ്റെ ഗോൾഡൻ അവേഴ്സ് അയാൾക്ക് വിട്ടുകൊടുത്തു. ഇപ്പം സാധാരണക്കാരായ നാട്ടുകാരായ സാധാരണക്കാരായ മനുഷ്യർ കാണിച്ച ജാഗ്രത കൊണ്ടാണ് ഇയാൾ പിടിയിലായത്. ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. ഇത് വളരെ അപമാനകരമാണ്, സർക്കാരിന് അപമാനകരമായ കാര്യമാണ് നടന്നിരിക്കുന്നത്. സർക്കാർ പ്രിയപ്പെട്ടവർ ആ ജയിലിലുണ്ടെന്ന് നമുക്കെല്ലാം അറിയാം. ഗോവിന്ദസ്വാമിയും കൂടി സർക്കാരിന് പ്രിയപ്പെട്ട ആളായിരുന്നു ഇന്ന് ആണ് രാവിലെയാണ് മനസ്സിലായത്.
ഈ ജയിൽ
ബാക്കി ഇഷ്ടപ്പെട്ട ആളുകൾ ഒരുപാട് പേരുണ്ട്. സർക്കാരിന് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ ഒരുപാട് പേര് ആ ജയിലിലുണ്ട്. ഗോവിന്ദസ്വാമിയും കൂടി ആ പ്രിയപ്പെട്ടവരുടെ കൂട്ടത്തിലാണ് ഉണ്ടായിരുന്നതെന്ന് ഇന്നാണ് മനസ്സിലായത്.
ജയിൽ ഉപദേശക സമിതി അംഗം പി ജയരാജനൊക്കെയാണ്. അപ്പോൾ
അല്ല, അവരെയൊക്കെ അവിടെ വെച്ചിരിക്കുന്നത് തന്നെ അവിടെയുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അവരിടയ്ക്ക് പോയി ചോദിക്കും, എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്തെങ്കിലും കുറവുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ തമാശയായിട്ടോ അതിശയോക്തിപരമായിട്ടല്ല പറഞ്ഞത്. പുറത്തു നിന്നാണ് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അവർ കൊടുക്കുന്ന മെനുവാണ്, മനസ്സിലായില്ലേ? എന്ത് ഭക്ഷണമാണ് കഴിക്കേണ്ടത്? ചൈനീസ് ഫുഡാണോ കഴിക്കേണ്ടത്, തണ്ടൂരി ഭക്ഷണമാണോ കഴിക്കേണ്ടത്, അല്ലെങ്കിൽ മലബാറിലെ ഭക്ഷണമാണോ കഴിക്കേണ്ടത്? അവർ എഴുതി കൊടുക്കുന്ന മെനു അനുസരിച്ചാണ് ഭക്ഷണം അവർക്ക് കൊണ്ടേ കൊടുക്കുന്നത്. അവരാവശ്യപ്പെടുന്നതനുസരിച്ച് അവരുടെ ഫോൺ മാറ്റിക്കൊണ്ടിരിക്കും. ഏറ്റവും ലേറ്റസ്റ്റ് ഫോണേ അവർ ഉപയോഗിക്കുള്ളൂ. അവിടെ നിന്നുകൊണ്ട് അവർ എല്ലാ ക്രിമിനൽ കാര്യങ്ങളെയും നിയന്ത്രിക്കും. അപ്പോൾ ഇവരുടെ എല്ലാം കൺട്രോളാണ് ഇവിടെ ഉള്ളത്. അല്ലാതെ ജയിൽ അധികൃതർക്ക് യാതൊരു കാര്യമില്ല. അല്ലാതെ ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെടില്ലല്ലോ. ഇവിടെ നിന്ന് അയാൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ, ഇയാളെ പോലത്തെ ഒരാൾക്ക്, ഇത്രയും ഒരു കൈക്ക് സ്വാധീനം ഇല്ലാത്ത ഒരാൾക്ക്, ഏകാന്ത തടവിൽ കിടന്നിരുന്ന ഒരാൾക്ക്, അയാൾ എത്രയോ ദിവസം കൊണ്ടായിരിക്കും ഇത് മുറിച്ചെന്ന് പറയുന്നത്. ഇത് മുറിച്ചത്, ഈ മുറിച്ച കമ്പി കൊണ്ട് ഇത് മുറിക്കുന്നത്, ഇയാൾക്ക് ഇത്രയും നീളത്തിലുള്ള തുണി എവിടെയാണ് ജയിലിൽ കിട്ടുന്നത്? ജയിൽ ചട്ടങ്ങളിൽ തന്നെയുണ്ട്. അതായത് വല്ല തൂങ്ങി മരിക്കാൻ പറ്റാവുന്ന സാധനങ്ങളൊന്നും പാടില്ല, അത്രയും നീളത്തിലുള്ള തുണിയൊന്നും കൊടുക്കാൻ പാടില്ല. വല്ല ജയിലിൽ വന്നു കഴിയുമ്പോഴേക്കും ഒറ്റയ്ക്കാവുമ്പോൾ വല്ല മരിക്കാനുള്ള ടെൻഡൻസി ഉണ്ടായാലോ അതൊന്നും പാടില്ല. കയറ് പാടില്ല. ഇവിടെ കയറുണ്ട്, തുണിയുണ്ട്, നീളത്തിലുള്ള അല്ല ബെഡ്ഷീറ്റ്. അയാൾ പൊട്ടി നിലത്ത് വീഴരുതല്ലോ. ഇയാളെ ഇറങ്ങുമ്പോൾ പൊട്ടി നിലത്ത് വീഴാതിരിക്കാൻ വേണ്ടി അത്രയും കട്ടിയുള്ള പുതപ്പ് പോലത്തെ നല്ല തുണി. സാധാരണ തുണിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരാളുടെ വെയിറ്റ് വന്നു കഴിഞ്ഞാൽ കീറിപ്പോരും. ഇത് അതൊക്കെ ഉറപ്പുവരുത്തിയിട്ടാണ് എല്ലാ സുരക്ഷയും, ആരുടെ ജയിലിൽ ചാടുന്ന ആളുടെ എല്ലാ സുരക്ഷയും ഉറപ്പുവരുത്തിയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും അയാൾക്ക് അവൈലബിൾ ആയിരുന്നു. അവിടെ അയാൾക്ക് അവൈലബിൾ ആയിരുന്നു. എന്നിട്ടാണ് ഈ ഒരു കൈക്ക് സ്വാധീനമില്ലാത്ത ഒരാൾ ഒറ്റ കൈ പിടിച്ചത് ചാടി എന്ന് പറയുന്ന അത്ഭുതം. മറ്റേ ടാർസൻ്റെ സിനിമയെ പോലും നമ്മൾ കണ്ടിട്ടില്ല, ടാർസൻ പോലും അങ്ങനെ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഗോവിന്ദചാമി ചാടിയത്. എല്ലാ സൗകര്യവും
ഇത് അകത്ത് നിന്നുള്ള പ്രതികളുടെ സഹായം ലഭിച്ചു.
എല്ലാ സഹായം ചെയ്തു കൊടുത്തു. അവിടെ പ്രതികളാണ് ഭരിക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ പ്രതികളാണ് ഭരിക്കുന്നതെന്ന് പ്രതിപക്ഷത്തിൻ്റെ ആരോപണമായിരുന്നു. ഇപ്പോഴല്ല, നേരത്തെ ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ ഉന്നയിച്ച പല ആരോപണങ്ങൾക്കും പിന്നീട് വരുന്ന സംഭവങ്ങൾ അടിവരയിടുന്നു. ആരോഗ്യമന്ത്രി പറഞ്ഞ പോലെ സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണ്, സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് ഇതല്ല. സിസ്റ്റം അതാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ സിസ്റ്റം ഇതായിരുന്നു, അതാണ് സംഭവിച്ചത്.
ഈ ED ഉദ്യോഗസ്ഥൻ പ്രതിയായിട്ടുള്ള ഒരു കേസ് അന്വേഷിക്കുന്ന വിജിലൻസ് SP, അതിന് നേതൃത്വം കൊടുത്ത വിജിലൻസ് SP-യുടെ ഒരു സ്ഥലം മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതിലെന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ?
അത് അന്വേഷിക്കേണ്ടതാണ്, അന്വേഷിക്കേണ്ടതാണ്. EDയിൽ നടക്കുന്നത് മുഴുവൻ അതാണല്ലോ. EDയിൽ അന്വേഷിക്കുക, അത് സെറ്റിലായല്ലേ, കേസ് സെറ്റിലായില്ലേ, പ്രശ്നമൊന്നുമില്ല.
അതിന്റെ ഭാഗമാണ് സ്ഥലം മാറ്റം.
ED ആയിട്ട് അല്ല, എൻ്റെ ചോദ്യം ഒറ്റയുള്ളൂ, ആ ചോദ്യത്തിന് മറു ചോദ്യമുള്ളൂ. EDയും വിജിലൻസുമായിട്ട് സെറ്റിലായില്ലേ, സെറ്റിൽമെൻ്റ് ആയില്ലേ? അത്രയും വിചാരിച്ചാൽ മതി. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലേ, ഞങ്ങൾക്കാണ് അത്ഭുതമില്ലാത്തത്. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യമോ. EDയും വിജിലൻസും തമ്മിൽ സെറ്റിൽമെൻ്റായി, ഒരു കുഴപ്പമില്ല, ഒരു വഴക്കുമില്ല അവർ തമ്മിൽ.